നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മൂത്രചികിത്സയെ പിന്തുണച്ച് വീണ്ടും നടൻ kollamthulasi. ഏത് അസുഖത്തിനും മൂത്രം കുടിച്ചാൽ മതിയെന്നാണ് kollamthulasiയുടെ അവകാശവാദം. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം. അസുഖങ്ങൾക്ക് ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ക്യാൻസറിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചതുകൊണ്ടാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എനിക്ക് ക്യാൻസർ ബാധിച്ചപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും തേടി. അങ്ങനെയാണ് യൂറിൻ തെറാപ്പിയെക്കുറിച്ച് അറിഞ്ഞത്. അതിലൂടെ ഞാൻ രോഗത്തെ അതിജീവിച്ചു. ഇപ്പോൾ എനിക്ക് എഴുപത്തി അഞ്ച് വയസ്സായി. ഇനിയൊരു ഇരുപത്തിയഞ്ച് വർഷം കൂടി ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും kollamthulasi പറഞ്ഞു. എന്റെ ബലത്തിന്, ശക്തിക്ക്, എന്റെ രക്ഷകനായി മൂത്രം ഉള്ളിടത്തോളം ഞാൻ നിലനിൽക്കും, ഉറപ്പാണ്. മൂത്രം പരിപാവനവും പരിശുദ്ധവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചികിത്സാ ചെലവുകൾ താങ്ങാനാവാത്ത പാവപ്പെട്ടവരെ കണ്ടെത്തി അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ധാർമ്മികമായ കടമ നമുക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലരും പല അസുഖത്തിനും മൂത്രം കുടിക്കാറുണ്ടെങ്കിലും പുറത്തു പറയാൻ മടിക്കുകയാണ് എന്നും താരം പറഞ്ഞു. നമ്മൾ തമ്മിൽ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ മൂത്രം കുടിച്ചു തുടങ്ങണം എന്നും അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയവരോടായി പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ ലോകം ഇക്കാര്യം ഉറക്കെ പറയുന്ന അവസരം വരുമെന്നും ഇന്നല്ലെങ്കിൽ നാളെ ലോകം ഇക്കാര്യം ഉറക്കെ പറയുന്ന അവസരം വരുമെന്നും താൻ ഇക്കാര്യം ഉറക്കെ പറയുന്നതിന് വളരെ മ്ലേച്ഛമായ തെറികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും kollamthulasi കൂട്ടിച്ചേർത്തു. എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ തെറി കേൾക്കുന്നത്. അസുഖം വന്നാൽ ആശുപത്രികളിൽ കയറിയിറങ്ങി സാധാരണക്കാരന്റെ ജീവിതം താറുമാറാകും. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ചെലവായാലും ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. യാതൊരു വിലയും ഇല്ലാതെ കിട്ടുന്ന വസ്തുവാണ് മൂത്രം. ഭാര്യ അറിയാതെ ഭർത്താവിനും ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും കുടിക്കാം. ഇതിന് ഒരു നാറ്റവുമില്ല, അദ്ദേഹം പറഞ്ഞു. സകലവിധ അസുഖങ്ങൾക്കും നാണം തോന്നാതെ മൂത്രം കുടിക്കണമെന്നും അന്യന്റേതല്ല സ്വന്തം മൂത്രം കുടിക്കാനാണ് പറയുന്നതെന്നും kollamthulasi പറഞ്ഞു. ഇതാദ്യമായല്ല മൂത്ര ചികിത്സയെ kollamthulasi പിന്തുണയ്ക്കുന്നത്. ഒരു വർഷത്തിലേറെയായി താൻ യൂറിൻ തെറാപ്പി ചെയ്യുന്നുണ്ടെന്നാണ് kollamthulasi അവകാശപ്പെടുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.